മലയാളികളുടെ number one choice, Kerala matrimony.
ആ ശ്യാമളപ്പച്ചി വിളിക്കാൻ മറന്നുപോയോ?
ആ, മറന്നിട്ടില്ല. അവളോടൊക്കെയാ ഞാൻ ആദ്യം പറഞ്ഞത്.
ആ
എന്നാലും പരിഭവ, പറയാൻ താമസിച്ചു പോയി എന്നുള്ള തോന്നല അവക്ക്.
അച്ഛാ.
എന്താ മോളെ? ദേ അച്ഛൻ ഓരോരുത്തരെയായി വിളിച്ചോണ്ടിരിക്ക.
ആ
ഇനി മോൾക്ക് കൂട്ടുകാരെ ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ ദേ സെപ്പറേറ്റ് വിളിച്ചേക്കണം.
ആ എനിക്കങ്ങനെ ആരോടും പറയാനില്ല. അച്ഛനും തിരക്കൂട്ടി ആരെയും വിളിക്കണ്ട.
അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ എല്ലാരെയും വിളിക്കട്ടെ, അതിന്റെ ഒരു ആവേശത്തിലല്ലേ അച്ഛൻ.
സത്യകൃഷ്ണ, ഞാൻ എൻ്റെ മക്കളോടൊപ്പം ഇതുവരെ ഒരു ഒരാഘോഷത്തിലും പങ്കെടുത്തിട്ടില്ല. ഇത് ആദ്യമായിട്ടാ. അതിൻ്റെ ഒരു ത്രില്ലെനിക്കുണ്ട്. അച്ഛൻ്റെ കടമ ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം.
നേരാ, അനക്കേച്ചിയുടെ അഖിലേച്ചിയുടെ എൻഗേജ്മെന്റിന് അച്ഛനുണ്ടായില്ല.
ആ,
ഇതിപ്പോ അച്ഛൻ നേരിട്ട് നടത്താൻ പോകുന്നത് അമൃതേച്ചിയുടെ എൻഗേജ്മെന്റ്. ഈ ചടങ്ങ് നന്നായ അച്ഛന്റെ രാശിയാണെന്ന് സമ്മതിക്കാം.
അതെന്താ മോളെ മോൾ അങ്ങനെ പറഞ്ഞത്?
അമൃതേച്ചിക്ക് വിവാഹ കാര്യത്തിൽ എന്തോ രാശിക്കുറവുണ്ട്. ഓരോ കാരണങ്ങളില് മുഹൂർത്ത സമയത്ത് മുടങ്ങും. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോകുന്ന പോലത്തെ തടസ്സം. അതുകൊണ്ട് മാർച്ച് അഞ്ച് കഴിഞ്ഞു കിട്ടുന്നത് വരെ എനിക്ക് ടെൻഷനാ.
നീ വേണ്ടാത്തൊന്നും പറയല്ലേ ആരാധ്യേ. സുമേഷേട്ടനുമായിട്ടുള്ള കല്യാണം മുടങ്ങിയത് വളരെ നന്നായില്ലേ? ഇല്ലെങ്കിൽ അഭിയേട്ടന് കല്യാണം കഴിക്കാൻ പറ്റുമായിരുന്നോ? അത് ഭാഗ്യമായിട്ടല്ലേ കാണേണ്ടത്.
അഭിയേട്ടനുമായിട്ടുള്ള എൻഗേജ്മെന്റ് മുടങ്ങിയല്ലോ.
അത് ചേച്ചിയുടെ കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ, പോലീസുകാർ മനഃപൂർവ്വം കേസുണ്ടാക്കിയതല്ലേ.
ഇത്തവണ ഒരു കുഴപ്പമുണ്ടാവില്ല.
അതെ, ജ്യോത്സ്യൻ മുഹൂർത്തം കുറിച്ചതുപോലും നല്ല സമയത്താ.
ആ അതെ. ആ.
എനിക്ക് അങ്ങനെ നല്ല സമയങ്ങൾ ഉണ്ടായിട്ടില്ല കൃഷ്ണേട്ടാ. ദുരിതങ്ങൾക്ക് ഒരു ദയയില്ലെന്നോട്.
എന്തു ചെയ്യും? എല്ലാരും ഇത്രയും സന്തോഷിക്കുമ്പോ സത്യം ഞാൻ എങ്ങനെ പറയും? പറയാതിരുന്നാലോ? അതും ശരിയാവില്ല. അച്ഛൻ വിളിച്ചവരൊക്കെ അഞ്ചാം തീയതി വരില്ലേ? അത് നാണക്കേടാവും. മൂന്നാമതും മുടക്കം വന്നാ നിന്റെ ജാതകദോഷം പറയും. അതെ, അതുകൊണ്ട് അറിയിച്ചേ പറ്റൂ. അഭിയോട് കൂടി ഒന്ന് ആലോചിക്ക.
അമ്മേ, അമ്മേ,
എന്താ ഏട്ടാ?
അമ്മ എവിടെയാടി? ആ,
എന്താ
ഞാൻ അറിയാതെയാണോ എന്റെ കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കുന്നത്?
ഇപ്പൊ എന്താ ഉണ്ടായേ?
ചന്ദ്രനങ്ങൾ ഇവിടെ വന്ന് എന്റെ എൻഗേജ്മെന്റ് തീരുമാനിക്കാനാണോ എന്ന്?
അതെ, അതിനിപ്പോ എന്തു പറ്റി?
അതിന് ഞാൻ അറിയണ്ടേ? ഏ, എന്റെ കല്യാണ കാര്യമില്ലേ?
നിന്നോട് പറഞ്ഞതാണല്ലോ മാർച്ച് അഞ്ചിന് നിശ്ചയമാണെന്ന്.
ആ, എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല.
ഏട്ടനോട് മാർച്ച് അഞ്ചിനാണെന്ന് ഞാനും അമ്മയും പറഞ്ഞതാ. ചന്ദ്രനങ്ങൾ പറയുന്നത് ഏട്ടൻ കേട്ടതുവാ.
അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ പറയുന്ന എന്തിനാ? നിന്നോട് അമൃത എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടില്ലേ?
ആ, അതിപ്പോഴല്ലേ ഇന്നാ ഞാൻ അറിയുന്നത്.
ഉം, അതുകൊള്ളാം. എല്ലാം അറിഞ്ഞ മട്ടിലല്ലേ നീ സംസാരിച്ചത്? അതല്ലേ ഞങ്ങൾ കൂടുതലൊന്നും പറയാത്തത്. ഇപ്പൊ എന്താ സംഭവിച്ചത്?
അന്നൊന്നും എൻഗേജ്മെന്റ് നടക്കില്ല.
നടക്കില്ലെങ്കിൽ വേണ്ട, വേറൊരു ദിവസത്തേക്ക് മാറ്റാം.
എന്തൊക്കെയായാലും ഏപ്രിലിൽ കല്യാണം നടത്തിയേ പറ്റൂ. അല്ല, ഈ മാർച്ച് അഞ്ചാം തീയതിക്ക് എന്താ കുഴപ്പം? പഞ്ചരത്നത്തിൽ വെച്ചൊരു മോതിരം മാറൽ ചടങ്ങ് അത്രയല്ലേ ഉള്ളൂ.
അത്രയൊന്നുമല്ല, ആ ഡേറ്റൊന്നും എനിക്ക് ശരിയാവില്ല.
കാര്യം എന്താന്ന് പറ.
എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഹലോ, ആ മനസ്സിലായി. ആ അതെ, കംപ്ലൈൻറ്റോ? എപ്പോഴാ വന്നത്? ആ, എന്താ കാര്യം?
അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. പഞ്ചരത്നത്തിലോ? ആ ശരി, ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ എത്താം. ആ,
എന്താ ഏട്ടാ, എന്തു പറ്റി?
ഞാൻ പോയിട്ട് വരാം.
എങ്ങോട്ട്?
എനിക്ക് അത്യാവശ്യമായിട്ട് പഞ്ചരത്നത്തിലെത്തണം.
എന്താ അമൃതേച്ചിയായിട്ട് എന്തെങ്കിലും പിണക്കമുണ്ടായോ? എന്തോ കുഴപ്പമുണ്ടല്ലോ അമ്മേ.
നീ അമൃതയൊന്ന് വിളിച്ചു നോക്കി.
അമൃതേച്ചിയെ വിളിച്ചാ ചിലപ്പോ സത്യം എന്താണെന്ന് അറിയാൻ പറ്റില്ല. അനീത്തിമാരാരെങ്കിലും വിളിക്കാം.
ആരാ മോളെ?
അച്ചുവാ.
ആരാ? അഭിയേട്ടൻ അനീത്തിയാണോ?
ആ, എന്താ പതിവില്ലാതെ വിളിക്കാൻ?
ഫോണെടുക്ക,
ഹലോ അച്ചു.
ആരാധ്യയല്ലേ?
അതെ, എന്താ അച്ചു?
ഒരു ചെറിയ കാര്യം അത്രയേ ഉള്ളൂ.
സ്പീക്കറിലിട്.
എന്താ
അമൃതേച്ചിയെ വിളിച്ചാ ചിലപ്പോ ഉള്ളത് പറയില്ലല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ ആരാധ്യയെ വിളിച്ചേ.
ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറ അച്ചു.
അഭിയേട്ടനും അമൃതേച്ചിയും തമ്മില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പിണക്കം വല്ലതും ഉണ്ടോന്ന് ചോദിക്കേ.
അറിയില്ല, എന്ത് പ്രശ്നം?
അല്ല, തമ്മില് പിണക്കം വല്ലതും ഉണ്ടോന്നൊരു സംശയം. അങ്ങനെ വല്ലതും പറഞ്ഞോ അമൃതേച്ചി?
ഇല്ല, അങ്ങനെ പിണക്കമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. എന്താ അച്ചു, അഭിയേട്ടൻ അങ്ങനെ വല്ലതും പറഞ്ഞോ?
പറഞ്ഞില്ല, പക്ഷേ അങ്ങനെ തോന്നി.
പിണക്കം വല്ലതും ഉണ്ടെങ്കിൽ അറിയിക്കില്ല അച്ചു. ഞങ്ങളെ വിഷമിക്കുമെന്ന് കരുതി ഒന്നും പറയില്ല. ആ, അച്ഛനെന്താ അങ്ങനെ തോന്നാൻ?
എൻഗേജ്മെന്റിന്റെ കാര്യത്തില് അഭിയേട്ടനൊരു തീരുമാനം പറഞ്ഞില്ല. പിന്നെ ഇപ്പോ അഭിയേട്ടന്റെ ഫോണിലേക്കൊരു കോള് വന്നു. അമൃതേച്ചിയാണെന്ന് തോന്നുന്നു. അഭിയേട്ടൻ ആകെ ടെൻഷനായെന്ന് തോന്നി. പെട്ടെന്നിറങ്ങി പോവുകയും ചെയ്തു. അങ്ങോട്ടേക്കാ വന്നിരിക്കുന്നെ.
ഇങ്ങോട്ടോ?
അതെ, പഞ്ചരത്നത്തിലേക്കാണെന്നും പറഞ്ഞ ഇറങ്ങിയത്. എന്തോ കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് തോന്നി.
ഉവ്വോ, എന്നാ വരട്ടെ, കാര്യം എന്താന്ന് അറിയാലോ.
അങ്ങനെ ചോദിക്കാനൊന്നും നിൽക്കണ്ട. അവര് തമ്മിൽ സംസാരിച്ച് എല്ലാം സോൾവ് ആക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്താ മതി.
അത് ഞങ്ങൾ ഏറ്റച്ചു.
അതെ, ഞങ്ങൾ ഏറ്റു. ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കും, അത് സോൾവ് ആക്കാവുന്നതേ ഉള്ളൂ. അച്ഛ ധൈര്യമായിട്ടിരിക്കെ.
ശരി അനഘേച്ചി, എല്ലാം നല്ലതിനായിരിക്കും.
ശരി, വയ്ക്കുവാണേ. എന്തായിരിക്കും കാര്യം?
അഭിയേട്ടൻ വരട്ടെ മോളെ, അവരെ തമ്മില് വേറെ ആരും കേൾക്കാതെ സംസാരിപ്പിക്കാനുള്ള വഴി നോക്കണം.
ഉം. ആ പിന്നെ അഭിയേട്ടൻ വരുമ്പോഴേക്കും കൃഷ്ണേട്ടനൊന്ന് മാറ്റി നിർത്തണം. തമ്മിൽ കണ്ടാ ചിലപ്പോ വഴക്കാവും.
എന്തു പറഞ്ഞു മോളെ?
ഹേയ്, കുഴപ്പമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അവർ തീർത്തോളാന്ന് ഏറ്റിട്ടുണ്ട്.
ഹലോ.
ആ, ദേ വന്നല്ലോ.
ആ
മോളെ, സുഖാണോ അവിടെ?
സുഖാണോന്ന് ചോദിച്ചാ ട്രെയിനിങ് കഷ്ടപ്പാട് തന്നെയാ.
ഇപ്പൊ കുറച്ച് കഷ്ടപ്പെടണമെന്നല്ലേ ഉള്ളൂ മോളെ, അതങ്ങ് സഹിക്ക.
അതെ, പോസ്റ്റിംഗ് ഒക്കെ ആയ പിന്നെ ഈ കഷ്ടപ്പാടൊക്കെ തീർന്നില്ലേ അല്ലേ അച്ഛാ?
അല്ല പിന്നെ. ആ
ആ ഒരു പ്രതീക്ഷയില്ല ഞാനും. പക്ഷേ പോസ്റ്റിംഗ് ആയാലും വീടിനടുത്ത് കിട്ടില്ലല്ലോ. എനിക്ക് വല്ലാത്ത ഹോം സിക്നെസ്സാ. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തൂല്ല.
ഞങ്ങൾക്കെല്ലാം മനസ്സിലാവും, കുറച്ചു കാലത്തേക്കല്ലേ.
ആ
അത് കഴിഞ്ഞാ ഇങ്ങോട്ട് തന്നെ ട്രാൻസ്ഫർ വാങ്ങിച്ച് വരാലോ മോളെ.
പിന്നല്ലാതെ മോളെ, മാർച്ച് അഞ്ചിന് രണ്ട് ദിവസം മുമ്പേ മോൾ ഇവിടെ എത്തണം. എൻഗേജ്മെന്റ് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടുന്ന് ലീവ് കിട്ടുന്ന കാര്യം സംശയമാ.
അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. എൻഗേജ്മെന്റ് എന്റെ മോളില്ലാതെ എങ്ങനെ നടത്തുക?
ആ നീ ഒരു കാര്യം ചെയ്, റാണി മാഡത്തിനോട് എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്.
പറഞ്ഞാ മനസ്സിലാവുന്ന കൂട്ടത്തിലല്ല റാണി മാഡം. ഞാനില്ലെങ്കിലും നിങ്ങളൊക്കെ ഉണ്ടല്ലോ.
ദേ മോളെ, ആരുണ്ടെങ്കിലും നിനക്ക് പകരമാവില്ലല്ലോ.
ഈ മാസം മൂന്നാല് ദിവസം ലീവുണ്ട്. അതുകൊണ്ടാ അടുത്ത മാസം ലീവ് കിട്ടുമെന്ന് പേടി. അല്ലെങ്കിലും ഞാൻ വന്നില്ലെങ്കിലും ട്രെയിനിങ് കട്ട് ചെയ്യാതിരുന്നാ മതിയല്ലോ അമൃതേച്ചിക്ക്.
ഉം, എന്താ?
ആ ആ ആതിരയാ,
ആതിരയാ വീഡിയോ കോളില്.
ആ
ചേച്ചി എത്തിയിട്ടുണ്ട്.
അവൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ട്, പക്ഷേ ലീവ് കിട്ടുമെന്ന് സംശയ.
ആ
ഉം ലീവ് കിട്ടലും വീട്ടിൽ വരലും ഒന്നുമല്ല പ്രധാനം. ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യണം.
ഷേ, അവള് കട്ടാക്കി.
ഹാ, കട്ടാക്കിയതായിരിക്കും. ട്രെയിനിങ്ങിന്റെ കാര്യം പറയുമ്പോ എന്നോട് അവൾക്ക് ദേഷ്യമല്ലേ?
ആ മോളെ, അതുകൊണ്ടായിരിക്കില്ല. ആരെങ്കിലും വന്നപ്പോ ഫോൺ കട്ട് ചെയ്തായിരിക്കും. നമുക്കൊന്നുകൂടി വിളിക്കാം.
ആ
വേണ്ട, എനിക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്.
ആ സാരമില്ല, രണ്ടുപേരും തമ്മിൽ പൊരുത്തപ്പെട്ടു വരാൻ കുറച്ച് സമയമെടുക്കും. പോസ്റ്റിംഗ് ആവുമ്പോ ഈ പിണക്കമെല്ലാം തീരുമെന്നേ.
ആ,
വാ.
ആ ദ ചേച്ചി.
ഉം. എന്താ?
അച്ഛാ, അശ്വതി വിളിച്ചിരുന്നു.
ആ ഉം.
അഭിയേട്ടൻ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ വരും.
ആ
ആ, അച്ഛൻ കൃഷ്ണേട്ടനൊന്ന് മാറ്റി നിർത്തണം. അഭിയേട്ടന് കൃഷ്ണേട്ടനെ കണ്ടാ ഇഷ്ടാവില്ല.
ഓ
അഭിയേട്ടൻ അമൃതേച്ചിയോട് സന്തോഷമായിട്ടൊന്ന് സംസാരിച്ചോട്ടെ.
ആ, അത് കുഴപ്പമില്ല. കൃഷ്ണയെ മാറ്റി നിർത്തിക്കോളാം.
ആ ശരി അച്ഛാ, വാ വാ.
ഉം.
അച്ഛാ, ഞാൻ കടയിലോട്ട് പോയിട്ട് വരാം.
ഉം. ഉം.
ഉം. വന്നല്ലോ. കല്യാണം തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി ഫുൾ ടൈം ഇവിടെ ആയിരിക്കും.
ആളെത്തിപ്പോയി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. വാ.
അഭിയേട്ടാ, എന്താ പതിവില്ലാതെ ഈ വഴിയൊക്കെ?
എനിക്ക് ചന്ദ്രനങ്ങളെ ഒന്ന് കാണണം, ഒന്ന് വിളിക്കോ?
അതിനു മുൻപ് വേറൊരു കാര്യമുണ്ട്.
ആ, എന്ത് കാര്യം?
അതൊക്കെയുണ്ട് അഭിയേട്ടാ.
അല്ല, എനിക്ക് അർജന്റായിട്ട് അങ്കിൾ
നോ പറയരുത്, പറയാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. വന്നേ.
വാ
പിടിച്ചു തള്ളണ്ട, ഞാൻ വരാം.
വാ,
പിടിച്ചു വലിക്കണ്ട, വരാം.
ഉം. ആ, അഭിയേട്ടൻ ഇവിടെ ഇരിക്കണം. അമൃതേച്ചി ഞങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം.
ആ, എന്തിന്? ആ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം ചന്ദ്രനങ്ങളോട് സംസാരിക്കാനുള്ളത്.
ആയിക്കോട്ടെ, അതിന് അച്ഛനിപ്പോ വരുമല്ലോ. ആദ്യം അമൃതേച്ചിയായിട്ട് സംസാരിക്കാം.
സത്യം പറയാലോ അഭിയേട്ടാ, നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത് അച്ചുവാ. അഭിയേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞു. അവളും വല്ലാത്ത പ്രയാസത്തിലാ. എന്തിനാ എല്ലാരും നിങ്ങളിങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഞങ്ങൾക്കറിയാം രണ്ടുപേർക്കും ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ടെന്ന്.
ശരി, വിളിക്ക്. എനിക്ക് പറയാനുള്ള ഞാൻ പറയും. ഉം?
എനിക്കറിയാം അഭിയേട്ടൻ അമൃതേച്ചിയെ കാണാതെ ഇവിടുന്ന് പോവാൻ പറ്റില്ലെന്ന്. ചേച്ചി ഇപ്പൊ വരും. വാ വാ.
അവിടെ ഇരിക്കേ.
അമൃതേച്ചി, ദേ വീഡിയോ കോളിൽ വീണ്ടും ആതിര വന്നിട്ടുണ്ട്. ചേച്ചിയുടെ ഫോണിലേക്കാ വിളിക്കുന്നേ. വന്നേ.
അതെ, മൂന്ന് കറി അടുപ്പത്തിരിക്കുന്നെ. ഞാൻ മാറി നിന്നാ അത് ഫുള്ള് കരിഞ്ഞു പോവും. ഉച്ചയ്ക്ക് വിളമ്പാനേ പിന്നെ വേറെ കറി ഉണ്ടാക്കേണ്ടി വരും. പിന്നെ ദേ അവിയലും ഉണ്ടാക്കണം. നീ ആ ഫോൺ ഇങ്ങോട്ട് എടുത്തോണ്ടോ.
അതൊക്കെ നമുക്ക് പിന്നെ ശരിയാക്കാം. ചേച്ചി അങ്ങോട്ട് ചെന്നേ, എന്നിട്ട് സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ഇരുന്ന് ഫോൺ അറ്റൻഡ് ചെയ്യും.
അവക്ക് എന്നോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നല്ലോ. ഇവിടെ നൂറ് കൂട്ടം ജോലി എടുക്കുമ്പോഴാ.
അതെ, ആ
ജോലിയൊക്കെ അവിടെ കിടക്കട്ടെ, ചേച്ചി വാ.
ആ സുമതേച്ചി, അടുപ്പത്തിരിക്കുന്ന കറിയൊന്ന് നോയിക്കോണേ. ആ ബാ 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 ചെല ചെല ചെല.
ശ്ശേ, എന്താ?
വന്നേ വന്നേ വന്നേ.
ആ
ശ്ശേ, അതിനെവിടെയാ ഫോൺ വെച്ചേക്കുന്നേ? അത് ഞാൻ എന്റെ ഫോൺ ബെഡ്റൂമിലല്ലല്ലോ വെച്ചത്.
ബെഡ്റൂമില്
ആ വീഡിയോ കോൾ വന്നപ്പോ ഞാനത് എടുത്തോണ്ട് പോയതാ. വാ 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 വാ,
ഞാൻ വരാം വരാം.
വാ.
വന്നേ.
ഹാ, എന്താ ആരാധ്യേ?
ദാ നിക്കുന്നു. വീഡിയോയിലല്ല, നേരിട്ട് സംസാരിച്ചോ.
ആ, അബിയോ? അബി എന്താ ഇവിടെ?
ഇവരെന്നെ ഇവിടെ കൊണ്ടാക്കിയതാ.
ആ, എന്തിന്? അല്ല, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? ആ, അടുപ്പത്തിരിക്കുന്ന കരിഞ്ഞു പോവില്ലേ? ഉം, അല്ലെങ്കിൽ ഞാൻ പോവാ.
ഏയ് നിക്ക് നിക്ക് നിക്ക്.
ഉം.
അതൊക്കെ ഞാൻ സുമതേച്ചിയെ ഏൽപ്പിച്ചു. അമൃതേച്ചി അഭിയേട്ടനോട് സംസാരിച്ചേ പറ്റൂ.
ആ, എനിക്കൊന്നും സംസാരിക്കാനില്ല.
ആ, എനിക്കും ഒന്നും സംസാരിക്കാനില്ല.
ആ അതെ, രണ്ടുപേർക്ക് സംസാരിക്കാനില്ലെങ്കിൽ കുറച്ചുനേരം മുഖത്തോട് മുഖം നോക്കിയിരിക്കെ.
ആ,
കാർമിക ഒഴിയട്ടെ.
ആ,
ചെല്ല. ഓ ചെല്ല്. ആ അപ്പഴേ നമ്മുടെ റോള് കഴിഞ്ഞു. വാ വാ, ചെല്ല്.
അതിന്.
ആ.
അയാളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് തനിക്ക് എന്നോടൊപ്പം സന്തോഷമായിട്ടിരുന്നൂടെ?
അച്ഛനോടുള്ള ദേഷ്യത്തെക്കാ വലുതെനിക്ക് നീയാണ്. താലി കെട്ടിക്കോളാം, കൂടെ പൊറപ്പിച്ചോളാം എന്നൊന്ന് പറഞ്ഞൂടെ അബി?
അച്ഛാ,
എന്തായി മക്കളെ?
രണ്ടുപേരെയും തമ്മിൽ തമ്മിൽ സംസാരിക്കാനുള്ള പാകത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി എല്ലാം അവരുടെ കയ്യിലാ. ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു അച്ഛാ.
ആ അവര് തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ ഇപ്പൊ അതെല്ലാം പറഞ്ഞു തീരും. അതുകൊണ്ടാ അച്ഛനോട് നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞത്.
അഭിമന്യു പോയിട്ട് അകത്തേക്ക് കയറാന്ന് പറഞ്ഞ് പുറത്ത് കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. അമൃതയും അഭിമന്യും തമ്മിലുള്ള പിണക്കം മാറിയ കൃഷ്ണന്റെ കാര്യം നോക്കണം. അച്ഛനും മോനും എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ അകന്ന് കഴിയുക?
അത് മാത്രം നടക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അച്ഛാ. അഭിയേട്ടന് കൃഷ്ണേട്ടനോടുള്ള ദേഷ്യം ഈ ജന്മം തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ വെറും തോന്നലാ. കാലം മായ്ക്കാത്ത ഒരു മുറിവുകളുമില്ല. ഞാൻ തന്നെ അതിനൊരു ഉദാഹരണമല്ലേ? മക്കളെ നോക്കാതെ നാട് നീളെ തെണ്ടി കിടന്ന എനിക്ക് അവസാനം മക്കളെ തന്നെ ആശ്രയിക്കേണ്ടി വന്നില്ലേ? അപ്പോഴും നിങ്ങളെന്നെ കുറ്റപ്പെടുത്തിയോ? ഇല്ലല്ലോ. അതുപോലെയൊക്കെ ആയിരിക്കും ഇതും.
അഭിയേട്ടന് കൃഷ്ണേട്ടനോടുള്ള ദേഷ്യമായിരിക്കും അമൃതേച്ചിയുള്ള പിണക്കത്തിന് കാരണം.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് തുറന്നു പറയണ്ടേ? ആ കൃഷ്ണൻ ഒരു പാവാ. ഇവിടുത്തെ വഴക്കൊക്കെ തീരാൻ അയാളൊരു തടസ്സമാവുമെന്ന് പേടിച്ചാ അങ്ങ് മാറി നിൽക്കുന്നേ.
എന്തായാലും കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എല്ലാം തുറന്നു പറയുന്നതല്ലേ നല്ലത്. ഇല്ലെങ്കിൽ അവിടെ എൻ്റെ വീട്ടിലും ഇവിടെയും വലിയ പ്രശ്നമാവും.
എന്തു പറയൂ അഭി? നമ്മൾ തമ്മില് എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കം മാത്രമെന്നാ എല്ലാരും ധരിച്ചു വെച്ചിരിക്കുന്നെ. കല്യാണമേ വേണ്ടാന്ന് വെച്ചോന്ന് പറഞ്ഞാ ഒരു പൊട്ടിത്തെറിയായിരിക്കും ഉണ്ടാവുക.
ആ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം.
അപ്പോ ഇനി നമ്മുടെ തീരുമാനങ്ങളിൽ മാറ്റം ഉണ്ടാവില്ലെന്ന് അഭി അങ്ങ് ഉറപ്പിച്ചു.
മലയാളികളുടെ number one choice, Kerala matrimony.